കാരണം നിവിൻ്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളറല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഉം. ഓക്കെ. ആ.
ഡിസംബർ 1, 2, 3 നിവിൻ മൂന്നാർ നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ 14-നാണ് ജോയിൻ ചെയ്തത്.
ഉം, ഉം, ഉം. 14, 15, 16 ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം ഈ 14 തൊട്ട് 15,
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും ചാനൽ പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിവിൻ പോളിക്കെതിരെ വന്നിരുന്ന ആരോപണങ്ങളിൽ അന്ന് തൊട്ട് തന്നെ ഞാൻ പറയുന്നതാണ്, ഇത് ആരോപണം തെറ്റാണ്, ഇത് കെട്ടിച്ചമച്ച ഒരു ആരോപണമാണ് എന്ന് ഞാൻ അന്നേരം തൊട്ട് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോഴിത് അതിനെ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നിവിൻ പോളിയുടെ സുഹൃത്തും അതോടൊപ്പം തന്നെ സംവിധായകനും ഗായകനുമായ വിനീത് ശ്രീനിവാസൻ വന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ പറയുന്ന പരാതിക്കാരി പറഞ്ഞ ദിവസം, അതായത് ഡിസംബർ 14, 15, 16 തീയതി നിവിൻ പോളി അടക്കമുള്ളവർ വന്ന് അവരുടെ വീട്ടിൽ, അവരുടെ ഹൗസ്, അവരുടെ ഫ്ലാറ്റിൽ ചെന്നിട്ട് മയക്കുമരുന്ന് കലർത്തിയ വെള്ളം കൊടുത്ത് അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ആരോപണം തെറ്റാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ വന്ന് കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. വിനീത് ശ്രീനിവാസൻ പറയുന്നത്, അന്ന് 2023 ഡിസംബർ 14-ാം തീയതി എറണാകുളത്തെ ന്യൂക്ലിയർ മാളിൽ വെച്ച് അദ്ദേഹത്തിന്റെ ഫിലിമായ വർഷങ്ങൾക്ക് ശേഷം എന്ന പടത്തിന്റെ ക്ലൈമാക്സ് രംഗം ഷൂട്ട് ചെയ്തത് അവിടെ വെച്ചായിരുന്നു. ആ സമയത്ത് ഈ പറയുന്ന നിവിൻ പോളി അവിടെ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ 15-ാം തീയതി രാവിലെ വരെ ആ ന്യൂക്ലിയർ മാളിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ക്രൗൺ പ്ലാസയിലേക്ക് പോകുന്നുണ്ട് എന്നും പറയുന്നു. 15-ാം തീയതി അന്ന് 3:30-നെങ്ങാണ്ടാണ് അവിടുന്ന് പുള്ളിക്കാരൻ പോയത് എന്നും പറയുന്നുണ്ട്. എന്തുവായാലും പരാതിക്കാരി പറഞ്ഞതെല്ലാം പൊട്ട തെറ്റാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഇവരെന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തത് എന്നുള്ളതൊക്കെ ഇപ്പോഴൊരു സംശയമായിട്ട് നിൽക്കുകയാണ്. എന്തുവായാലും അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ വരാം. എന്തുവായാലും ഇവിടെ വിനീത് ശ്രീനിവാസൻ പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അതെ, ഡിസംബർ 14-ന് രാവിലെ തൊട്ട് നിവിൻ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ.
അതായത് ഞങ്ങൾ ഷൂട്ട് ചെയ്തത് തൃപ്പൂണിത്തുറ നമ്മുടെ ന്യൂക്ലിയസ് മോളില്ലേ, ന്യൂക്ലിയസ് മോളിലാണ് നമ്മൾ ഷൂട്ട് തുടങ്ങുന്നത്.
ആ.
ഒരു 8 മണി,
ഓക്കെ.
തൃപ്പൂണിത്തുറ.
ഞങ്ങളൊരു 7, 7:15 ആയപ്പോഴേക്കും ക്രൂ അസംബിൾ ചെയ്ത് 8 മണിയോട് കൂടിയിട്ട് നിവിൻ വന്ന് 8:30 ആയപ്പോഴേക്കും നമ്മൾ ഷൂട്ട് തുടങ്ങിയെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
നമ്മൾ തിയേറ്ററിന്റെ അകത്തുള്ള പോർഷനാണ് ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഇപ്പോൾ വർഷങ്ങൾക്ക് ശേഷത്തിലെ ലാസ്റ്റ് നിവിൻ തിയേറ്ററിൽ വന്ന സിനിമ കാണുന്ന ഒരു പോർഷനുണ്ട്.
ഓ. ഉം.
അപ്പൊ ആ പോർഷനാണ് നമ്മൾ ആദ്യം ഷൂട്ട് ചെയ്യുന്നത്.
ഓക്കെ.
വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന പടത്തിന്റെ അവസാനത്തെ ആ ഒരു പോർഷനുണ്ട്, നിവിൻ പോളി വരുന്ന ആ ഒരു പോർഷന്, ആ പോർഷനാണ് അവിടെ ഷൂട്ട് ചെയ്തതെന്നും 14-ാം തീയതി 8 മണിക്ക് നിവിൻ പോളി അവിടെ എത്തുന്നുണ്ടെന്നും ആണ് ഇപ്പോൾ വിനീത് ശ്രീനിവാസൻ പറഞ്ഞു വെക്കുന്നത്. അടുത്ത നമുക്ക് കേട്ടു നോക്കാം ബാക്കി എന്താണെന്ന്.
അത് ഷൂട്ട് ചെയ്ത് നമുക്കപ്പോ ഈ ക്രൗഡും ഉണ്ടല്ലോ, ക്രൗഡായിട്ട് അഭിനയിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉം.
അപ്പം നിങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ വലിയ മെനക്കേടും ഉണ്ടാവില്ല.
യെസ്,
അപ്പൊ ഞാൻ തന്നെ അതിന്റെ ഡീറ്റെയിൽസ് തരാം.
ഉം, ഉം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് വന്നിട്ട് ന്യൂക്ലിയസ് മോളിന്റെ കോമ്പൗണ്ടിനകത്ത് തന്നെ ഒരു സ്റ്റേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നിവിൻ അങ്ങോട്ടേക്ക് വരുന്നതും നിവിൻ ആ മൈക്കിൽ സംസാരിക്കുന്ന പോർഷനൊക്കെ നമ്മൾ അവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ഓക്കെ.
അപ്പോൾ അന്ന് ഉച്ച കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒരു 2:30-3 മണി വരെ നമ്മളവിടെ ഷൂട്ട് ചെയ്തു എന്നാണ് എൻ്റെ ഓർമ്മ.
ഓക്കെ.
ആ ഉറപ്പായിട്ടും ആ ഒരു സമയമായിട്ടുണ്ട്, കാരണം ലഞ്ച് ടൈം ഒക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ വളരെ കൃത്യമായിട്ടാണ് ഇവിടെ വിനീത് ശ്രീനിവാസൻ പറയുന്നത്. അന്ന് അവിടെ വെച്ച് ഷൂട്ട് ചെയ്ത ഒരു പടമായിരുന്നു വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്നത്. അതിൻ്റെ ക്ലൈമാക്സ് സീനാണ് അത്. ഈ ന്യൂക്ലിയർ മാളിൽ വെച്ചാണ് ഷൂട്ട് ചെയ്തത്. അത് വളരെ കൃത്യമായിട്ട് അന്ന് നടന്നത്, ആ നടന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് വിനീത് പറയുന്നുണ്ട്. ഇനി വിനീത് പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ചജിനിക്കുട്ടി വരരുത്. കാരണം കൃത്യമായിട്ടുള്ള അന്നെടുത്ത ഫോട്ടോയ്ക്കകത്തൊക്കെ ഈ ഒരു സമയവും കാര്യങ്ങളൊക്കെ വരും. അതോടൊപ്പം തന്നെ ന്യൂക്ലിയർ മാളൊക്കെ നിങ്ങളുടെ ഫ്ലാറ്റ് പോലല്ല, അവിടെയൊക്കെ CCTV ക്യാമറകളൊക്കെ ഉണ്ട്. ഇനിയും പോലീസുകാരൊക്കെ അവിടെ പോയി ചെക്ക് ചെയ്തോളൂ. ഓക്കെ, ഇല്ലെങ്കിൽ ഈ പറയുന്ന മുൻനിര മീഡിയക്കാർ തന്നെ അത് വെളിയിൽ കൊണ്ടുവന്നോളും. നമുക്ക് കാത്തിരിക്കാം. ഇനി വിനീത് പറയുന്നത് നമുക്ക് നോക്കാം.
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ക്രൗൺ പ്ലാസയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ക്രൗൺ പ്ലാസയിലേക്ക് Shift ആ സെയിം ഡേ.
Same day.
കാരണം എനിക്ക് നിവിൻ ഈ ഫാർമ എന്ന് പറയുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ സ്ക്വീസ് ചെയ്തിട്ടാണ് നമുക്ക് ഡേറ്റ് തന്നത്. അപ്പൊ എനിക്ക് 4 ദിവസമേ നിവിൻ്റെ ഉണ്ടായിരുന്നുള്ളൂ. ആ 4 ദിവസം കൊണ്ട് നിൽക്കേണ്ടതാണ്. അപ്പൊ നിവിന്റെ കാര്യങ്ങളെല്ലാം ഞാൻ സ്ട്രേറ്റ് കോർഡിനേറ്റ് ചെയ്തത് December.
Okay.
അപ്പോൾ എനിക്കതുകൊണ്ട് ഈ ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് ഓർമ്മയുള്ളത്, കാരണം നിവിന്റെ ഡേറ്റ്സ് മൊത്തം കൺട്രോളറല്ല സംസാരിച്ചത്, ഞാൻ തന്നെ സംസാരിച്ചത്.
ഓക്കെ. ആ.
അപ്പൊ നിവിനുമായിട്ട് ഡയറക്റ്റായിട്ട് കോൺടാക്ട് ചെയ്തത് വിനീതാണ്. അതുകൊണ്ട് തന്നെ വിനീതിന് കൃത്യമായിട്ട് ആ ഡേറ്റ് അറിയാം. കൺട്രോളറിൻ്റെ ഒന്നും അല്ല ചെയ്തത്, വിനീത് ഡയറക്റ്റായിട്ടാണ്. അതുകൊണ്ട് തന്നെ വിനീതിന് തെറ്റത്തില്ല.
ഡിസംബർ 1, 2, 3 നിവിൻ മൂന്നാറ് നമ്മുടെ കൂടെ ഷൂട്ടിനുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ 14-ന് ജോയിൻ ചെയ്തത്.
14, 15, 16 ഈ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു.
14 തൊട്ട് 15 വെളുക്കുന്നവരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിരുന്നു.
ആ.
15-ന് രാവിലെ എനിക്ക് 15-ന് വെളുപ്പിന് സമയം ഫോട്ടോസ് എടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റ് സമയം കിട്ടും. എൻ്റെ ഒരു ഓർമ്മ ഒരു 2:30 മണി 2:45 വരെ ഞങ്ങൾ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ. ഉം, ഉം.
അത് കഴിഞ്ഞിട്ട് ഞാനും നിവിനും ഭഗത്തും ഞങ്ങൾ മലർവാടിയിലുള്ള പഴയ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ചു നേരം സംസാരിച്ചിട്ട് ഒക്കെയാണ് പിരിഞ്ഞത്.
ഓ,
അപ്പൊ നിവിൻ പോകുമ്പോൾ എന്തായാലും ഒരു 3, 3:15 ആയിട്ട്
അപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇവിടെ പുള്ളിക്കാരി പറഞ്ഞ പോലെ ദുബായിലാണ് ഈ ഒരു പീഡനം നടന്നത്. അന്നേരം ദുബായിൽ അവിടെ നിവിൻ ഉണ്ടായിരുന്നു എന്നാണ് പുള്ളിക്കാരി പറഞ്ഞത്. ഇപ്പൊ ഈ നിവിൻ എന്തുവാ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുകയാണോ? സ്വന്തം ഫ്ലൈറ്റൊക്കെ വെച്ചേക്കണോ? ഉഷ് എന്ന് പറഞ്ഞ് പോകാനും ഉഷ് എന്ന് പറഞ്ഞ് ഇവിടെ വരാനും ഒക്കെ എന്തുവാണോ? എന്നാലും ബാക്കി കേട്ട് നോക്കാം.
ക്രൗൺ പ്ലാസയിൽ പോകുമ്പോൾ.
ഉം,
അപ്പൊ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞതായിട്ട് എൻ്റെ ഓർമ്മ ഫാർമ എന്ന് പറഞ്ഞ അവൻ്റെ ഒരു വെബ് സീരീസിന്റെ ഷൂട്ട് നടക്കുന്നുണ്ട്, അപ്പൊ അതിന് പോയി ജോയിൻ ചെയ്യാണെന്ന് പറഞ്ഞ പോലെ എനിക്കൊരു ഓർമ്മയുണ്ട്.
ഉം, ഉം, ഉം. അത് എവിടെയായിരുന്നു ഷൂട്ടിങ് അങ്ങനെ പറഞ്ഞോ? കേരളം വിട്ടു പോകുന്നോ അല്ലെങ്കിൽ ഇന്ത്യ വിട്ട് പുറത്താണെന്നോ വല്ലതും പറഞ്ഞിരുന്നോ? അബ്രോഡാണെന്നോ മറ്റോ?
ഫാർമയുടെ ഷൂട്ട് കേരളത്തിൽ തന്നെയായിരുന്നു എൻ്റെ ഓർമ്മയില്.
ആ ആ ആ
എനിക്ക് പക്ഷെ കറക്റ്റ് സ്ഥലം ഏതാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല.
ആ ആ ആ
അപ്പൊ നാട്ടിൽ തന്നെയായിരുന്നു. 14th എന്തായാലും ത്രൂ ഔട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. 15th വെളുക്കുന്നവരെ നമ്മുടെ കൂടെ തന്നെയായിരുന്നു.
ആ.
അപ്പൊ നിവിന്റെ പോർഷൻസ് എല്ലാം ഇപ്പൊ ക്രൗൺ പ്ലാസയിൽ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് CCTV footage കിട്ടുമല്ലോ
അതെ,
ഉം, ഉം, ഉം.
ഈസിലി. അതില് പിന്നെ നിവിന്റെ പേരിൽ നമ്മൾ ക്രൗൺ പ്ലാസയിൽ ഒരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
വാ,
അതുപോലെ നമ്മൾ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ സ്റ്റിൽസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ സ്റ്റിൽസ് ക്യാപ്ചർ ചെയ്ത ഡേറ്റ് അതിന്റെ കൂടെ തന്നെ വരും. ഇപ്പൊ ഐഫോണിലൊക്കെ നമ്മൾ ഫോണിൽ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഡേറ്റും
ഉം. ഉവ്വ് ഉവ്വ്.
എന്തായാലും അവിടെ റൂം വരെ നിവിൻ്റെ പേരിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഈസി ആയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഫോണിലൊക്കെ ഫോട്ടോ എടുത്താൽ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് സഹിതം വരും, എപ്പോഴാണ് ഏത് സമയം എല്ലാം വരും. അപ്പോൾ എന്ത് പറഞ്ഞാലും ഈ പറയുന്ന പുള്ളിക്കാരി, ഈ ചേച്ചി പെട്ടുപോകുമോ എന്നൊരു സംശയം ഇല്ലാതില്ല. എന്തായാലും ഭർത്താവ് എഴുതി കൊടുത്ത കഥ അങ്ങോട്ട് അങ്ങോട്ട് ലെവലായിട്ടില്ല. അവർ പറഞ്ഞ കഥയിൽ തന്നെ ഒരു എല്ലാം കൂടെ ഒരു കശപിശ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതൂടെ ആയപ്പോഴത്തേന് എല്ലാം ക്ലിയർ ആകുന്നുണ്ട്. ബാക്കിയൂടെ കേട്ട് നോക്കാം.
സ്റ്റോർ ആവുമല്ലോ.
ടൈം കൂടെ വെച്ചിട്ട് വരാം.
അതൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്.
ഓക്കെ.
പിന്നെ 100-300 ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട് അന്ന് ഞങ്ങളുടെ കൂടെ ഷൂട്ട് ചെയ്യുമ്പോൾ.
ആ ആ
അപ്പൊ ഇവരെല്ലാരും ഉള്ളൊരു ഷൂട്ടാണ്.
അവരെല്ലാം വിറ്റ്നസ് ആണ്.
അതെ അതെ, അതൊരു സംശയമില്ല. 14th to 15th early morning വരെ ഞാനുണ്ടായിരുന്നു നിവിൻ്റെ കൂടെ.
ആ
അതുകൊണ്ട് എനിക്കത് 100% പറയാൻ പറ്റും.
ഈ ഒരു ഫേക്ക്
ഇനി പറയുന്ന ദിവസങ്ങളിൽ നിവിൻ്റെ കൂടെ ഈ പറയുന്ന വിനീത് ഉണ്ടെന്ന് പറയുമ്പോൾ ഈ പുള്ളിക്കാരി ഇനി അടുത്ത കേസിൽ ഈ വിനീതിനെ ഉൾപ്പെടുത്തുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്കൊരു സംശയമാണ്. എന്തായാലും നമുക്കത് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. ബാക്കിയൂടെ കേട്ട് നോക്കാം.
ഇതിൽ വേറൊരു വാദത്തിന്റെ ആവശ്യമില്ല, കാരണം നിങ്ങൾക്ക് പ്രൂഫ് ഇഷ്ടം പോലെ കിട്ടും. ക്രൗൺ പ്ലാസയുടെ CCTV footage
ഒരു ക്രൗഡിൽ ഷൂട്ട് ചെയ്ത ദിവസങ്ങളാണ് ഇതൊക്കെ.
അതെ, ക്രൗഡിൽ ഷൂട്ട് ചെയ്തതാണ്. ആ ക്രൗഡ്, അതിന്റെ ജൂനിയർ ആർട്ടിസ്റ്റ് കോർഡിനേറ്റർ, നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസർ ഉണ്ട്, ഞങ്ങളുടെ ആർട്ട് ഡയറക്ടർ ഉണ്ട്, പിന്നെ നിവിന്റെ കൂടെ സ്റ്റേജിൽ പാർവതി ആർ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് അവര് ആക്ടറുമാണ്
ആങ്കറാണ്.
ആങ്കറുമാണ്.
ആങ്കറുമാണ്. അപ്പൊ ഇവരോട് ആരോട് വേണമെങ്കിലും ചോദിക്കാവുന്നതാണ്. ഇവരെല്ലാവരും ഉണ്ടായിരുന്ന ഷൂട്ടാണ്.
എന്തോ വേണം,
Okay okay.
പിന്നെ അന്ന് എഴുതിയിട്ടുള്ള വൗച്ചേഴ്സ് പ്രൂഫ് നിങ്ങൾക്ക് 100,000 പ്രൂഫ് കിട്ടും.
ഫുൾ തെളിവ്. ആ എത്ര എണ്ണം
ഇവൻ ന്യൂക്ലിയസ് മാളിൽ പോലും നിവിൻ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്ന
CCTV ഉണ്ട്.
ആ ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നാണല്ലേ?
ഡേ ഫുൾ അവിടെ ഉണ്ടായിരുന്നു.
ആ ആ. ഒരു ആ
ഡേ ഫുൾ അല്ല, അന്ന് ഒരു 3 മണി വരെ ഞങ്ങൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
Okay okay. അതിനുശേഷം ഷൂട്ടിംഗ് ഉണ്ടായിരുന്നോ? അതിനുശേഷം?
നമുക്ക് 15th early morning കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ 16-ാം തീയതി ഉച്ച കഴിഞ്ഞിട്ടായിരിക്കും ഷൂട്ട് തുടങ്ങിയിട്ടുണ്ടാവുക. പക്ഷെ അന്ന് നിവിന്റെ പോർഷൻ 15-ാം തീയതി വെളുപ്പിന് കഴിഞ്ഞിരുന്നു.
ഓക്കെ.
എന്തായാലും കാര്യങ്ങൾ കൃത്യമല്ലേ? ഈ പറയുന്ന പെൺകുട്ടി ആരോപിച്ച സമയത്ത് നിവിൻ പോളി ഇവിടെയായിരുന്നു, ന്യൂക്ലിയർ മാളിലായിരുന്നു, ഇവിടെ പടത്തിന്റെ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന പടത്തിന്റെ ഷൂട്ടിങ്ങിലായിരുന്നു. അപ്പൊ ഇവരെന്ത് അടിസ്ഥാനത്തിലാണ് ഇവർ പറഞ്ഞത് ഇവരെ പീഡിപ്പിക്കാൻ, ഇവർക്ക് വെള്ളം കലർത്തിയ മയക്കുമരുന്ന് തരാൻ വേണ്ടിയും ഇവരെ CCTVയിൽ ഇവരെ മൊബൈലിലൂടെ ഈ അവരുടെ ഭർത്താവിൻ്റെയും മകനും കിടന്നുറങ്ങുന്ന രംഗങ്ങൾ കാണിച്ചു കൊടുത്ത് ഭീഷണിപ്പെടുത്തി എന്നൊക്കെ ഇവർ പറഞ്ഞത്? പച്ചക്കള്ളമായിട്ടുള്ള കാര്യങ്ങളല്ലേ ഇവർ ഈ പറഞ്ഞ് പരത്തിയിരിക്കുന്നത്. ഇത് അതോടൊപ്പം തന്നെ ഇവരുടെ ഈ ഭർത്താവിൻ്റെ ഈ ഫേസ്ബുക്ക് പേജിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും, ഇവരൊരു കഞ്ചാവ് കേസ് ടീമുകളാണ് സത്യം പറഞ്ഞാൽ. ഇവർക്കെതിരെ മുമ്പും നിരവധി കേസുകളൊക്കെ വന്നിട്ടുണ്ട്. ഇവർ പിന്നെ ഈ പറയുന്ന ഫേസ്ബുക്കിൻ്റെ അകത്ത് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് വെച്ചേക്കുന്ന കണ്ടു നോക്കണം. ക്യാമറയ്ക്കും മൈക്കിനും മുമ്പിൽ സംസാരിച്ച് പരിചയമില്ലാത്തത് കൊണ്ടാണ് ഫാനോളികളെ പരസ്പര ബന്ധമില്ലാത്ത സംസാരം പോലെ തോന്നിയത്, ഇനി ശ്രദ്ധിച്ചോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് പരസ്പര ബന്ധമില്ലാതാണല്ലോ പുള്ളിക്കാരുടെ വൈഫ് സംസാരിച്ചത്, അതുകൊണ്ടാണ് പുള്ളിക്കാരൻ വന്നിട്ട് ഈ സ്റ്റാറ്റസ് ഇട്ട് കളിക്കുന്നത്. നമ്മളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക.
അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് താപ്പോട്ട് വന്നു കഴിഞ്ഞാൽ ഇവരുടെ കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു ഇതും ഇല്ലാതെ ഭീഷണിയുമായി ഫാനോളികൾ ആരും ഇങ്ങോട്ട് വരണ്ട, ഇത് ഫേക്ക് കേസാണോ എന്ന് പോലീസ് അന്വേഷിക്കട്ടെ, ഇവിടം വരെ എത്തിയില്ലേ, അതുകൊണ്ട് കൃത്യമായ അന്വേഷണം നടക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ഈ പുള്ളിക്കാരൻ കുറേ പോസ്റ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ കുറച്ചിങ്ങോട്ട് താഴോട്ട് വരുമ്പോൾ ആഗസ്റ്റ് 21-ാം തീയതി ഇട്ടേക്കുന്നത് പ്രമുഖൻ AK Sunil, പ്രമുഖൻ നിവിൻ പോളി, മറ്റു പ്രമുഖന്മാർ ഒന്നും ആയിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഭീഷണിയുടെ സ്വരത്തിലൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും പുള്ളിക്കാരൻ ഇന്നൊന്നും തുടങ്ങിയതൊന്നുമല്ല, ഇവരെ കൊടുക്കണമെന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഓക്കെ, എന്നിട്ട് അവരൊരു ആഗസ്റ്റ് 7-ാം തീയതി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. പ്രമുഖർക്കെതിരെ ഞങ്ങൾ കൊടുത്ത കേസ് ഒതുക്കിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, അടുത്തതായി പ്രമുഖന്മാർ ഞങ്ങൾക്കെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ തയ്യാറെടുക്കുകയാണ്. ഞങ്ങൾ കൊടുത്ത കേസ് ഒതുക്കിയെങ്കിലും പ്രമുഖർ കൊടുത്ത കേസ് നല്ലതുപോലെ പോലീസ് അന്വേഷിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ട്രോൾ രൂപത്തിലാണ് പുള്ളിക്കാരൻ എഴുതിയിരിക്കുന്നത്. എന്നിട്ട് അതല്ല, പുള്ളിക്കാരിയും പുള്ളിക്കാരനോട് ഒരു കഞ്ചാവൊക്കെ അടിച്ചിങ്ങനെ ഊതി വിടുന്ന ഒരു ഫോട്ടോ ഒക്കെ വിട്ടിട്ടുണ്ട്. അവനെ അവളെയും പോലീസ് പൊക്കിയതല്ല മയിരുകളെ, ഇവിടെയൊക്കെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫോട്ടോയാണ് ഇട്ടിരിക്കുന്നത്. എന്തായാലും കൊള്ളാം. മൊത്തത്തിൽ നോക്കുമ്പോൾ അടിപൊളിയാ. മൊത്തത്തിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഇത് ശരിയായിട്ട് വരുന്നുണ്ട് എല്ലാം കൂടെ. അപ്പോൾ ഫേക്ക് ആണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാം. അന്നത്തെ ദിവസത്തിൽ എന്തുമായാലും നിവിൻ പോളി അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ നിവിൻ പോളിക്കെതിരെ തെറ്റായിട്ടുള്ള ആരോപണമാണ് ഈ പുള്ളിക്കാരി ഉന്നയിച്ചിരിക്കുന്നത് എന്നുള്ളത് 100% ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ഇത് മുമ്പുള്ള വീഡിയോകളിൽ തന്നെ നമ്മൾ പറഞ്ഞിരിക്കുന്നു, ഇതൊരു ഫേക്ക് അലിഗേഷനാണ്. ഇത് ഒരാണുങ്ങൾക്ക് നേരെ ഇതുപോലത്തെ ഒരു ഫേക്ക് അലിഗേഷൻ വരരുത്. ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നാളെ നമുക്ക് ഓരോരുത്തർക്കും നേരെ ഇതുപോലെ വരും. ഇതൊക്കെ തെറ്റാണ്. എന്തുവാ ഒരു ഹേമ കമ്മിറ്റി വന്നപ്പോൾ തന്നെ ഇവർക്ക് അങ്ങ് എന്തോ കിട്ടിയതുപോലെ ചുമ്മാ അങ്ങ് അലിഗേഷൻ വെച്ച് വിടുക. ഇതുകൊണ്ട് എന്തുകൊണ്ട് എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ഒറിജിനലായിട്ടുള്ള ഈ പീഡനങ്ങൾ വരെ ഇത് ഈ ഒരു കാരണം കൊണ്ട് ഇല്ലാതായി പോകും. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇതിന് സ്ത്രീകളായിട്ടുള്ള നിങ്ങൾ തന്നെ മുമ്പോട്ട് വന്നിട്ട് ഇങ്ങനെയുള്ളവരെയൊക്കെ ചെരുപ്പൂരി അടിക്കണം. അതാണ് വേണ്ടത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.